മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകൾ ഭാരതാംബയുടെ കണ്ണിലെ കരടാണ്. പറഞ്ഞത് ആർ എസ് എസ് ആചാര്യൻ എം ആ, രാംസ്വാമി ഗോൾവാൾക്കർ. അദ്ദേഹത്തിന്റെ ബഞ്ച് ഓഫ് തോട്ട്സ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇറങ്ങിയ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ ഒരു ആശയമുള്ളത്. ഈ ആശയം കൊണ്ട് നടക്കുന്ന സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ കാര്യവാഹകർ, ജില്ലാ കാര്യവാഹകൊക്കെ ആയിരുന്ന സദാനന്ദൻ മാസ്റ്റർ, അദ്ദേഹം വരുന്നത് ഒരു തൊഴിലാളി കുടുംബത്തിൽ നിന്നാണ്. ആ, കമ്മ്യൂണിസ്റ്റുകളുടെ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ഏഹ്, കേന്ദ്രമെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അദ്ദേഹം അദ്ദേഹം ജനിക്കുന്നതും വളർന്നു വരുന്നതും. ആ ഭാഗങ്ങളിൽ ഏഹ്, ഈ ആശയങ്ങൾ, ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ആശയങ്ങൾ പാകിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തനം ആരംഭിക്കുന്നു. ആശയം വളരെ അപകടകരമാണ്, ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മുകാർക്ക് തീരെ അദ്ദേഹത്തിന്റെ ഈ ആശയവുമായി ആ, പലരെയും സമീപിക്കുന്നത് അല്ലെങ്കിൽ അവിടെ വളർന്നു വരുന്നത് ഇഷ്ടപ്പെട്ടില്ല. ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവിൽ ജനാർദ്ദൻ എന്ന് പറയുന്ന സി പി എമ്മുകാരൻ, ആ സദാനന്ദൻ അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് അദ്ദേഹത്തിന്റെ കാലുകൾ വെട്ടിമാറ്റപ്പെടുന്നത്. അതിനു മുമ്പ് അവിടെ ച- നടന്ന ചില സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ബാലഗോകുലത്തിന്റെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശോഭയാത്ര ആർ എസ് എസ് നടത്തുമ്പോൾ ഈ സി പി എം കുടുംബത്തിലുള്ള കുട്ടികളെയൊക്കെ കൊണ്ടുപോയിരുന്നു. പക്ഷെ തിരിച്ച് ആ, ആ, രാത്രിയായിട്ടും കൊണ്ടുവിടാതിരുന്നപ്പോൾ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ വാക്ക് തർ- വാക്ക് തർക്കങ്ങളുണ്ടായി. പിന്നീട് ഈ ജനാർദ്ദനെ ആക്രമിക്കുന്ന, കൊലപാ ആ, കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിച്ചു. അതിലൊരു ആ, പോലീസ് കേസ് ഉണ്ടായിരുന്നു എന്നൊക്കെ രീതിയിലുള്ള, അപ്പോൾ വളരെ അപകടകരമായ രീതിയിലാണ് ഈ പിന്നെ സി സദാനന്ദൻ മാസ്റ്റർ അവിടെ വളർന്നു വന്നത്, ആർ എസ് എസിന്റെ ആ ഒരു ആശയം പാകിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്നിന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവും അതുപോലെ ഹോം മിനിസ്ട്രിയും കൂടി ഭരണഘടനയിലെ എൺപത് വൺ പ്രകാരം നാമനിർദ്ദേശം ചെയ്തു. ഭരണഘടനയിലെ എൺപത് വൺ എന്ന് പറയുന്നത് ആ, കലാകാരന്മാർക്ക്, അതുപോലെ സാഹിത്യകാരന്മാർക്ക്, സാമൂഹിക പ്രവർത്തകർക്ക് ഒക്കെ നൽകുന്ന ഒരു പദവിയാണ്. പക്ഷേ അവിടെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള സാമൂഹിക പ്രവർത്തനം ആർ എസ് എസിന്റെ വളർച്ചയാണ്. ഓക്കെ, ആയിക്കോട്ടെ. പക്ഷേ ആ ആർ എസ് എസിന്റെ വളർച്ച അവിടെ നടന്നത്, അതും സി പി എമ്മിന്റെ കേന്ദ്രത്തിൽ നടന്നത്, ആ, വളരെ ഈസിയായി അല്ലെങ്കിൽ വളരെ സൗമ്യമായോ ഒന്നുമല്ല ആയിരിക്കില്ല എന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ വളരെ തീക്ഷ്ണമായി പോരാട്ടത്തിലൂടെ, ആക്രമണത്തിലൂടെ, ആ, പോലീസ് കേസുകളൊക്കെ ആയിക്കൊണ്ട് ആ രീതിയിൽ വളർന്നു വന്ന ഒരാളെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ, അങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നയാൾ ആ, അതിന് അർഹനാണോ എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. സി പി എമ്മിന്റെ കോട്ടയിൽ നിന്ന് ആർ എസ് എസിനെ വളർത്തിക്കൊണ്ടുവന്ന് അവർക്ക് അനുകൂലമായി മണ്ണാക്കി മാറ്റുക മാത്രമാണ് ഈ സദാനന്ദൻ ചെയ്തിട്ടുള്ളത്.